നമ്മുടെ കുഞ്ഞു ജീവിതത്തിലെ നമുക്ക് ചുറ്റും നിൽക്കണ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുത്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാനൊന്നും സാധിക്കില്ല. അമ്പിളിമാമനെ വേണമെന്ന് പറഞ്ഞിട്ട് പിടിച്ച് കരഞ്ഞിട്ടുണ്ടെങ്കിൽ, വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നമുക്ക് സാധിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ വാങ്ങിക്കൊടുക്കാനോ ഒന്നും സാധിക്കണ കാര്യങ്ങളല്ലല്ലോ. അപ്പം നമുക്ക് അവരുടെ മുന്നിൽ ഇങ്ങനെ നിസ്സഹായരായിട്ട് നിൽക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. പകരം നമ്മളെക്കൊണ്ട് കഴിയുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവരെ ഹാപ്പി ആക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ അവരും ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്. രാത്രി സമാധാനത്തോടു കൂടി നമുക്ക് കിടന്നുറങ്ങാൻ സാധിക്കില്ലേ. ഇവിടെ ഏട്ടൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് കേട്ടാ, പിള്ളേർക്ക് നീ ഞാൻ നാട്ടിലില്ല, അപ്പം നിന്നെ നിന്നടുത്ത് എന്ത് പറഞ്ഞിട്ടുണ്ട് വെച്ചാലും നിന്നെ കൊണ്ടാവണ കാര്യമാണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഏട്ടനെ കൊണ്ടാവണ കാര്യം എന്താ വെച്ചാൽ അത് സാധിച്ചു കൊടുക്കണമെന്ന്. കാരണം അവർക്ക് വേറെ ആരുമില്ല അത് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ കൊണ്ടാവണ എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ മക്കൾക്ക് ചെയ്തു കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ എപ്പോഴും മുന്നോട്ട് പോണത്. ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ഇവിടെ അമ്മുവും പായും ആരും ആയും ഒക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് അവനിക്കുട്ടി ഉണ്ടെങ്കിൽ കൂടിയിട്ട് അതിനെക്കാട്ടും ഏറ്റവും ചെറിയൊരു കുട്ടി വേറൊരാളുണ്ട്, എൻ്റെ അമ്മ കേട്ടോ. കുറേ കാര്യങ്ങൾ ആഗ്രഹം ഉണ്ടെങ്കിൽ കൂടിയിട്ട് ആളിങ്ങനെ വീട്ടിൽ ഇങ്ങനെ ഇരിപ്പാണല്ലോ, പ്രത്യേകിച്ച് പുറത്തേക്ക് പോകാനോ ഒന്നിനും പറ്റില്ല, നാലാൾക്കാരെ കാണാൻ പറ്റില്ല. സംസാരിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കൂടിയിട്ട് വീട്ടിൽ വരുന്ന ആൾക്കാരോടോ ഫോൺ വിളിക്കുന്ന ആൾക്കാരോടോ മാത്രം സംസാരിച്ചിട്ട് അവരുടെ ലോകം എന്ന് പറയുന്നത് ആ ഒരു വീടും ഞങ്ങളൊക്കെ ഉള്ളൂ. ഞങ്ങൾ എന്താ പറയുക, മക്കളും മരുമക്കളും പേരക്കുട്ടികളും അങ്ങനെ ഒതുങ്ങി കൂടുന്ന ഒരാളാണ് കേട്ടോ. അമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഇന്ന് ഞാൻ സാധിച്ചു കൊടുക്കുന്നത് കേട്ടോ. എൻ്റെ അടുത്ത് കുറച്ച് നാൾ മുന്നേ ഞാൻ പോയി അത് സാ കണ്ടപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു എന്നെയും കൂടെ കാണിക്കായിരുന്നു എന്ന്. പക്ഷെ എനിക്കത് അന്ന് കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ എന്താ കാര്യം എന്ന് വെച്ചാൽ അത് പറയാം കേട്ടോ നിങ്ങളുടെ അടുത്ത്. നമ്മുടെ ശിവരാത്രിയുടെ അന്ന് ഞാനും ജിൻസ് മാമിയും പിള്ളേരൊക്കെ കൂടി പോയിട്ട് നമ്മുടെ തിരുമംഗലം അമ്പലത്തിൽ സുരേഷ് ഗോപി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയി കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അന്ന് അമ്മേൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു കേട്ടോ, നിങ്ങൾക്ക് എന്നെയും കൂടെ കാണിച്ചു തരാറുന്നില്ലേന്ന്. പക്ഷെ അന്നത്തെ ഒരു സിറ്റുവേഷൻ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, കരിങ്കൊടി കാണിക്കലും അത് കാണിക്കലും ഇത് കാണിക്കലും പിന്നെ ജനപ്രളയമാണ്. അതിൻ്റെ ഇടയിലേക്ക് അമ്മേനെ കൊണ്ടുപോകാന്ന് വെച്ചാൽ അമ്മയ്ക്ക് കാറിലല്ലേ വരാൻ പറ്റുള്ളൂ, നടക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം അമ്മയ്ക്ക് അത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമില്ല. അപ്പം അമ്മേനോട് പറഞ്ഞു വീട്ടിലേക്ക് കൊണ്ടുവരാറുന്നില്ലേന്ന്. വീട്ടിലേക്ക് കൊണ്ടുവരാ വെച്ചാൽ എൻ്റെ ആരും അല്ലല്ലോ. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു അതൊന്നും എനിക്ക് സുരേഷ് ഗോപിനെയൊന്നും അമ്മയ്ക്ക് കാണിച്ചു തരാൻ സാധിക്കില്ല, വേണമെന്ന് വെച്ചാൽ നമുക്ക് പോണേക്കാട്ടും മുന്നേ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അമ്മേനെ ലീലേച്ചിനെ എടുത്തിട്ട് ഇതാ നമ്മളൊന്ന് ജസ്റ്റ് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് ഈ കാണുന്നത്. അമ്മയ്ക്ക് വണ്ടിയിൽ കയറാനൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, പെട്ടെന്നൊന്നും സാധിക്കൊന്നുമില്ല. അപ്പോൾ കാലത്ത് തന്നെ മൂപ്പരാൾ ഒമ്പത് മണിയായിട്ടുണ്ട്, എട്ടര ആകുമ്പോഴേക്കും റെഡി ആയിട്ട് ഇതാ വീടിൻ്റെ പുറത്തേക്ക് എങ്ങനെയൊക്കെയോ പാവം വന്നിട്ടുണ്ട്. അവിടെ ഫ്രണ്ടിൽ വിറക് കഷ് വിറക് കൂട്ടങ്ങൾ കിടക്കണ്ടായിരുന്നു, അതുകൊണ്ട് കാർ എനിക്ക് ഉള്ളിലേക്ക് കയറ്റാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് മൂപ്പരാൾ പുറത്തേക്ക് കുറേ നാളുകൾക്ക് ശേഷമാണ് ഗേറ്റിന് പുറത്തേക്ക് നടന്ന് വരുന്നത്, വർഷങ്ങൾക്ക് ശേഷമാണെന്ന് പറയാം കേട്ടോ. പിന്നെ അമ്മേനെ പിടിച്ചിട്ട് നമുക്ക് കയറ്റാനൊന്നും സാധിക്കില്ല, അമ്മയ്ക്കൊരു നാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അമ്മ തന്നെത്താൻ കയറാണ് ചെയ്യാറ്. അപ്പുറത്തെ വീട്ടിലത്തെ അമ്മായി വന്നിട്ട് സംസാരിക്കുന്ന, അമ്മ പുറത്തിരിക്കുന്ന കണ്ടപ്പോൾ എന്തെങ്കിലും വയ്യാണ്ടായിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോവാണോ എന്നൊക്കെ ചോദിച്ചിട്ട് വന്ന് സംസാരിക്കണം കേട്ടോ നമ്മുടെ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞ അല്ല, ഞാൻ വെള്ളിയാഴ്ച പോവും, അപ്പം അമ്മേനെയും കൊണ്ട് ജസ്റ്റ് ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണം കേട്ടോ. എൻ്റെ ചെറുപ്പത്തിലേ ഞാൻ ഈ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന പരിപാടി തന്നെ ഇല്ല കേട്ടോ. കൂടി വന്നാൽ നമ്മുടെ ഈ കടയുണ്ടല്ലോ, ഈ മുറ്റത്ത് തന്നെ കാണുന്ന കടയില്ലേ, നമ്മുടെ കടയാണ്. അപ്പോൾ അവിടെ വന്ന ചേച്ചിമാരുടെ അടുത്ത് സംസാരിക്കും, അല്ലെങ്കിൽ ആകെ പോണത് അമ്മയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അവിടെ എനിക്ക് രണ്ട് കളിക്കൂട്ടുകാരുണ്ടായിരുന്നു, ഷിൽമിയും ശ്യാമിലിയും കേട്ടോ. അവരായിട്ട് മാത്രം കളിക്കാന്ന് വെച്ചാൽ കളിക്കലൊന്നല്ല, ഞാൻ അവരെക്കാട്ടൊക്കെ മൂത്തതാണ്, എന്നെക്കാട്ടും ഒരു രണ്ട് വയസ്സിന് താഴെയാണ് ശ്യാമിലി വരുന്നത്. ഷിൽമ പിന്നെ ചെറിയ കുട്ടിയായിരുന്നു, അന്ന് ആറിലൊക്കെയാണ് അവൾ പഠിക്കുന്നത്. ഞങ്ങൾക്ക് ട്യൂഷനൊക്കെ എടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത്. അപ്പം നമ്മുടെ എൻ എച്ചിൻ്റെ പണി ഇതാ ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഞങ്ങൾ ഗൾഫിൽ പോയിട്ട് വരുമ്പോഴേക്കും ഇവിടേക്ക് ആകെ ഒന്നും കൂടെ മാറി സെറ്റായിട്ടുണ്ടാവും. അമ്മയ്ക്ക് കാറിൽ കയറാമെന്ന് വെച്ചാൽ ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ആളൊരു നാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളതിൽ പിടിച്ച് കയറ്റാനോ അല്ലെങ്കിൽ വേറെ എക്സ്ട്രാ എന്തെങ്കിലും ഇതിൽ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ അമ്മയുടെ വായിലിരിക്കുന്ന ചെറിയ തെറി മൊത്തം ഞാൻ കേൾക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് നമ്മൾ അങ്ങനെ മെനക്കെടില്ല. അമ്മ ഇരുന്ന് അമ്മയുടെ ആ ഒരു നാക്കൊക്കെ കിട്ടിയതിന് ശേഷം നമ്മൾ കാല് കയറ്റിച്ച് കൊടുക്കുക, അത്രയൊക്കെ തന്നെ വേണ്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ല, ആൾ ആളുടെ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്യും. പക്ഷെ പിടിച്ച് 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 ഒരു നമ്മൾ അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ചെയ്യുന്ന കാര്യം ആൾക്ക് ഒരു ദിവസം മൊത്തം വേണ്ടി വരും ചെയ്യാൻ. അങ്ങനെയാണ്. എന്നാലും കുഴപ്പമില്ല, കെടുപ്പിലൊന്നും ആവാണ്ടിരുന്നാൽ മതി എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അങ്ങനെ അല്ലാണ്ട് ദൈവം സഹായിച്ച് ഇങ്ങനെയെങ്കിലും ആക്കി തന്നിട്ടുണ്ടെന്ന് പറയാം. ഇലക്ഷനൊക്കെ എടുത്തുകൊണ്ട് തന്നെ നിറയെ ഫ്ലെക്സും കാര്യങ്ങളാണ് കേട്ടോ. പോണ വഴിക്ക് എല്ലാ പാർട്ടിക്കാരുടെയും ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം അമ്മ ഇങ്ങനെ സുരേഷ് ഗോപിനെ കാണുമ്പോൾ, അമ്മയ്ക്ക് പാർട്ടിയുടെ ബേസിലൊന്നല്ല കേട്ടോ, സുരേഷ് ഗോപിനെ അമ്മയ്ക്ക് ചെറുപ്പത്തിലേ ഭയങ്കര ചെറുപ്പം എന്ന് വെച്ചാൽ എൻ്റെ ചെറുപ്പത്തിലെ കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനൊക്കെ ഇപ്പോൾ എന്താ പറയുക പല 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 അപ്പം കാണുന്ന അപ്പം എന്ന് വിളിക്കുന്ന സ്വഭാവം എന്നറിയില്ലേ. ജയറാമായിരുന്നു പണ്ട്, അത് കഴിഞ്ഞിട്ട് ദിലീപായിരുന്നു, പൃഥ്വിരാജായിരുന്നു, ലാലേട്ടൻ പിന്നെ സ്ഥിരമുള്ള ഒരാളാണ്. അങ്ങനെ ഇഷ്ടങ്ങൾ മാറി മാറി വരുന്ന ഒരാളാണെങ്കിൽ കൂടിയിട്ട് അമ്മയ്ക്ക് പക്ഷെ അങ്ങനെയൊന്നുമല്ല. അമ്മ അന്നും ഇന്നും ഇനി എന്നും സുരേഷ് ഗോപി എന്ന് പറഞ്ഞിട്ട് ഒരു എന്താ പറയുക ആ ഒരു പേര് തന്നെ പറയുള്ളൂ നമ്മുടെ ഇഷ്ടപ്പെട്ട നടൻ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മൾ പനയങ്കുള പനയംകുളങ്ങര അമ്പലത്തിലേക്കാണ് വന്നിട്ടുള്ളത്. നമ്മുടെ തട്ടകത്തെ അമ്മേനെ, ഞങ്ങളുടെ തട്ടകത്തെ അമ്മേനെ, അമ്മയുടെ അല്ല കേട്ടോ, അമ്മയുടെ നമ്മുടെ ആയിരങ്കണ്ണി പൂരമൊക്കെ നടന്നില്ലേ അവിടെയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ, അതായത് അഞ്ചാം കല്ലിലുള്ളവരുടെ തട്ടകത്തെ അമ്മയാണ് പനയംകുളങ്ങര അമ്മ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ അമ്പലക്കുളമാണിത്. ഇവിടെ ഏട്ടനും പായും ഒക്കെ വന്നിട്ട് കുളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. നിറയെ കണിക്കൊന്നകളും കാര്യങ്ങളൊക്കെ പൂത്ത് പൂത്ത് നിൽക്കുന്നുണ്ട്. പ്രത്യേക അമ്പലത്തിൻ്റെ വൈബ് പിന്നെ പ്രത്യേകിച്ച് എടുത്ത് എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ. അപ്പം നമ്മൾ ഈ അമ്പലവും കാര്യങ്ങളായിട്ടൊക്കെ തന്നെയാണ് ഏത് നേരവും കൂടുതലും നടക്കണതും പിടിക്കണതൊക്കെ കേട്ടോ. നമുക്ക് പിന്നെ പ്രത്യേകിച്ച് ഓപ്ഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ നമ്മുടെ സീറ്റ് ബെൽറ്റ് ഊരിയിട്ട് കൊടുക്കുകയാണ്. കാരണം അതിങ്ങനെ ഇട്ടിരിക്കുമ്പോൾ നമുക്കാണേലും ഒരു വീർപ്പ് മുട്ടലും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അതൊന്ന് ശരിക്കും ഇരുന്നോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അമ്മ അത് എന്താ പറയുക, ഒന്ന് ആഞ്ഞിരിക്കുകയാണ് കേട്ടോ. മൂപ്പരാൾ സീറ്റ് ഇത്തിരി ബാക്കിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ശരിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇരിപ്പ് എന്തിനാന്നുള്ള കാര്യം എൻ്റെ അമ്മയ്ക്ക് ഈ നിമിഷം വരെ അറിയില്ല കേട്ടോ. എന്തിനാണ് ഈ അമ്പലത്തിലേക്ക് വന്നത്? അമ്മ നമ്മുടെ അടുത്തുള്ള അമ്പലമായിട്ട് കൂടി ഇവിടേക്ക് ആദ്യമായിട്ട് വരണേന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. സത്യത്തിൽ നമ്മുടെ തറവാട്ടമ്പലം ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു അമ്പത് മീറ്റർ അപ്പുറത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എന്തിനാ ഇങ്ങോട്ട് വന്നേന്നുള്ള കാര്യം എൻ്റെ അമ്മയ്ക്ക് ഇതുവരെ അറിയില്ല. അമ്മ വിചാരിച്ചത് അമ്പലത്തിൽ തൊഴാനാണ്, പക്ഷെ അമ്മയ്ക്ക് അമ്പലത്തിലേക്ക് ഇറങ്ങാനും പിടിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴും അമ്മയ്ക്ക് എന്താ സംഭവം എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. പക്ഷേ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആളെ കണ്ടപ്പോൾ എൻ്റെ അമ്മയുടെ സന്തോഷം എന്ന് പറയുന്നത് അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു നിമിഷം തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ ഞാൻ പറയണ്ടല്ലോ, ഇനി ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? ഇപ്രാവശ്യം ഞാൻ സെൽഫി എടുക്കാനോ കാര്യങ്ങൾക്കൊന്നും നിന്നില്ല. പായു പോയിട്ട് അതിനിടെ കൂടെ പോയി ഷേക്കൻ്റൊക്കെ കൊടുത്ത് പോന്നു കേട്ടോ. ഞാൻ കണ്ടില്ല സത്യത്തിൽ. അവൾ കൊടുത്തു എന്ന് വന്നപ്പോഴാണ് അയ്യോ ഞാനത് വീഡിയോയിൽ എടുത്തോന്ന് പോലും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് കാര്യം മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഞാൻ പായുനോട് പറഞ്ഞു പായു ഒന്നും കൂടെ പോയി കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് മൂപ്പരാളുടെ കൂടെ പോയി തോണ്ടി വിളിച്ച്. അപ്പോൾ അതിനിടയിൽ സാറ് സംസാരിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പറഞ്ഞു ഇപ്പം മിണ്ടാണ്ടിരിക്കുകയെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ പോയിട്ട് ഷേക്കൻ്റെ കൊടുത്തോ അമ്മയ്ക്കൊന്ന് വീഡിയോയിൽ കിട്ടാനാന്ന് പറഞ്ഞപ്പോൾ കുട്ടി പോയിട്ട് വീണ്ടും തോണ്ടലും പിടിക്കലൊക്കെ ചെയ്ത്. കഴിഞ്ഞ പ്രാവശ്യം അവൾക്കത് സങ്കടം ഉണ്ടായിരുന്നു, ഷേക്കൻ്റെ കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ തോണ്ടി വിളിക്കുന്നുണ്ടില്ലേ, ആൾ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ശ്രദ്ധിക്കണില്ല. പക്ഷേ പിന്നെ നോക്കിയപ്പോൾ പയ്യനെ കണ്ടപ്പോൾ ഷേക്കൻ്റെ കൊടുത്തു കേട്ടോ. ഇപ്പോൾ വന്നത് കറക്റ്റ് എലക്ഷൻ പ്രചരണത്തിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വന്നുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് പാർട്ടിയുടെ ബേസും കാര്യങ്ങളൊന്നും നോക്കിയിട്ടൊന്നല്ല, അമ്മയുടെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കണം എന്നുള്ളൊരു എനിക്കതിനുള്ളൊരു ടൈമിങ് അത് കറക്റ്റായിട്ട് കിട്ടി. ഞാൻ പോയിട്ടാണ് ആളിങ്ങോട്ട് വരുന്നതെന്ന് വെച്ചാൽ എനിക്കത് സാധിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാനിതിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് തേജേട്ടൻ്റെ അടുത്താണ്. ഏട്ടനോട് ഞാൻ നന്ദി പറയണം കേട്ടോ. കാരണം തേജേട്ടൻ്റെ സ്റ്റാറ്റസ് ആദ്യം കണ്ടത് ഏട്ടനാണ്. ഏട്ടൻ എനിക്ക് തലേ ദിവസം തേജേട്ടൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് കണ്ടപ്പോൾ എനിക്ക് അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നു കേട്ടോ. ഇങ്ങനെ തേജേട്ടൻ നാളെ സുരേഷ് ഗോപി സാറ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം തന്നെ ഞാൻ പോയിട്ട് തേജേട്ടൻ്റെ സ്റ്റാറ്റസ് പോയി നോക്കി തേജേട്ടന് മെസ്സേജ് അയച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അമ്മേനെയും കൊണ്ടൊന്ന് വരണമെന്നുണ്ട്, എനിക്ക് കാണിക്കാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല, ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി, വണ്ടി വണ്ടിയിലിരുന്നിട്ട് കണ്ടാലും മതിയല്ലോ അങ്ങനെയുള്ളൊരു ഇതിൽ ഇതിലായിരുന്നു. പക്ഷേ ഈ ജനങ്ങളൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുമ്പോൾ അമ്മയ്ക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ സത്യത്തിൽ.
ഞാൻ ഇങ്ങോട്ട് അമ്മേനെയും കൊണ്ട് എത്തണേക്കാട്ട് മുന്നും തേജേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നീ വീട്ടിൽ നിന്ന് പോകണമെന്ന് വെച്ചാൽ വേഗം പോന്നോ, ആളെത്താറായിട്ടുണ്ട്, ചാവക്കാട് നിന്ന് പോന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എത്തിയിട്ടുണ്ട്, ഞാൻ വഴിയിലെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പിന്നെ ഞാൻ എത്തി, ഞാൻ എത്തി ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു സന്തോഷമാണ്, സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ആൾ ഇലക്ഷൻ്റെ കാര്യങ്ങളും മറ്റേതും മറിച്ചതൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതൊന്നും ഞാൻ അതിൽ ആഡ് ചെയ്യണില്ല, കാരണം നമ്മൾ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കാര്യത്തിനും അല്ല ഞാനിവിടെ നിൽക്കണത്. എനിക്ക് ഈ സന്തോഷം എന്ന് പറയുന്നത് എനിക്ക് അമ്മേനെ ഒന്ന് കാണിക്കണം, ആ ഒരു സന്തോഷം മാത്രമല്ല. അമ്മയുടെ ഭയങ്കര വലിയൊരു ആഗ്രഹമായിരുന്നു, ഭയങ്കര ഭയങ്കര വലിയ ഭയങ്കര വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് സാധിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോഴേക്കും തേജേട്ടൻ പറഞ്ഞു അവിടെ ഒരു അമ്മ ഇരിക്കുന്നുണ്ടെന്ന് കാണണം, കാറിലിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തന്നെ സാറ് വന്നിട്ട് അമ്മയുടെ അടുത്തൊക്കെ വന്ന് സംസാരിക്കില്ല. അപ്പോൾ അമ്മയ്ക്ക് കണ്ടപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ അമ്മ ഭയങ്കര ഹാപ്പി ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ ആൾ കൈയൊക്കെ കൊടുത്ത് അമ്മ ഒരു മുത്തൊക്കെ നൽകി, ലീലേച്ചിക്ക് ഒരു ഷേക്ക് ഹാൻഡ് കൊടുത്തു. ലീലേച്ചി ആകെ സന്തോഷത്തിലായിരുന്നു. ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്തപ്പോൾ എൻ്റെ മക്കൾക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വാട്സാപ്പ് നമ്പറൊക്കെ തന്നിട്ട് ലീലേച്ചിയുടെ ചേച്ചിയുടെ മോൾക്കോ അനിയത്തിയുടെ മോൾക്കോ ആർക്കൊക്കെ അയച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ അയച്ചു കൊടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. തിരുമംഗലത്തേക്ക് അന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അവർ പാർട്ടിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ബഹളവും കാര്യങ്ങളും അത് അപ്പോൾ അതിൻ്റെ ഇടയിലൊന്നും എനിക്ക് അമ്മേനെ കാണിച്ചു കൊടുക്കാനൊന്നും സാധിക്കില്ല. ഇവർ രണ്ടാളെയും സന്തോഷം കണ്ടില്ലേ? ലീലേച്ചിയുടെ ഞാൻ ചോദിക്കുക ഹാപ്പി ആയില്ലെന്ന് ചോദിച്ചപ്പോൾ ലീലേച്ചി ആ സന്തോഷമായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അമ്മ കണ്ടോ നെഞ്ഞത്ത് കൈ വെച്ചിട്ടിരിക്കണേ. സത്യം പറഞ്ഞ സന്തോഷമാണ് കേട്ടോ. എനിക്കതെങ്ങനെ എക്സ്പ്രസ് ചെയ്യണം, എങ്ങനെ നിങ്ങളുടെ അടുത്ത് പറയണം എന്നൊന്നും എനിക്കറിയില്ല. ഈ ഒരു സന്തോഷം കാണുന്നത് തന്നെ വലിയൊരു സന്തോഷമാണ് എനിക്ക്. അപ്പോൾ ഞാൻ ആ ഫോട്ടോയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ, ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ ശ്രീമോളുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് നല്ല സ്വഭാവത്തിലായിരുന്നു, ഇന്ന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷെ എടുക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞില്ലേ ഞാൻ, നമ്മുടെ അടുത്ത് നിന്നൊക്കെ ചിരിക്കലും പിടിക്കലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം അമ്മൂട്ടിയുടെ കയ്യിലൊക്കെ പോയിരുന്നു, ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. പണ്ടത്തെ പോലെ തന്നെ സാധാരണ നാൾ കണ്ടപ്പോഴൊന്നും അവൾ ചിരിക്കലും പിടിക്കലും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പോൾ അച്ചമ്മയും ഹാപ്പിയാണ്, അച്ചമ്മയുടെ മോളും ഹാപ്പിയാണ്. ഇന്ന് ഞാനും ശ്രീമോളും പിള്ളേരൊക്കെ കൂടിയിട്ട് അമ്മയ്ക്ക് വേണ്ടി ഒഴിഞ്ഞ ദിവസമാണ് കേട്ടോ. കാരണം അമ്മയ്ക്ക് ഇനി ഇത് കഴിഞ്ഞിട്ടും ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ പിറന്നാൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ പിറന്നാൾ ജനുവരിയിലാണ് വരുന്നത്. പക്ഷെ ഞാൻ സത്യസന്ധമായിട്ട് പറയാലോ, ഇന്നത്തെ ദിവസം വരെ ഇന്ന് ഇത്രയും വർഷങ്ങളായിട്ട്, എനിക്കിപ്പോൾ മുപ്പത്താറ് വയസ്സാവാനാണ് പോണത്, ഇത്രയും വർഷമായിട്ട് ഞാൻ അമ്മ എൻ്റെ അമ്മയുടെ പിറന്നാൾ ഞാൻ ആഘോഷിച്ചിട്ട് തന്നെയില്ല കേട്ടോ. ഞാൻ അമ്മേനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നേരെ തത്ത ചേച്ചിയുടെ അടുത്തേക്ക് വന്ന് മുടി വെട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ തത്ത ചേച്ചി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നാളെ പോയി വെട്ടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഒതുക്കലും പിടിക്കലൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തിട്ട് ഞാനും ശ്രീമോളൊക്കെ കൂടിയിട്ട് വീണ്ടും അമ്മയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതിനിടയ്ക്ക് പായു പോയിട്ട് അയനീച്ചൊക്കെ പോയി പൊട്ടിച്ചു കൊണ്ട് വന്നു. അപ്പോൾ അവളത് പൊട്ടിച്ചപ്പോൾ നിലത്തേക്ക് വീണിട്ട് അത് ചപ്പിളി ചിപ്പിളി ആയിട്ടുണ്ട്. അപ്പോൾ അയനീച്ചൊക്കെ നിങ്ങൾ കഴിച്ചവരുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ കുറച്ച് മണ്ണായ ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നമ്മൾ കഴിച്ചില്ല. മണ്ണാവാത്തത് നോക്കിയിട്ട് എടുത്തിട്ട് ഞങ്ങൾ മൂന്നാളും കൂടെ കഴിച്ചിട്ടുണ്ട്.
നമ്മുടെ ഇവിടെ നിറയെ ഈ മരങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ഈ അയിനിച്ചക്ക ഭയങ്കര മുകളിലായതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അടിയിലൊക്കെ കുറേ ഉണ്ടായിട്ടുള്ളതുകൊണ്ട് നമുക്കിതിനെ പൊട്ടിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ കൂടുതലും ഉണ്ടാവുക ഇത് വലിയ മരം പോലെയല്ലേ പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മുകളിലായിരിക്കും, കിട്ടാറില്ല സത്യത്തിൽ. കിളികളാണിത് കൂടുതലും കഴിക്കണത്. പിന്നെ നമ്മൾ നിലത്തെടുക്കുമ്പോൾ മനസ്സിലാവും, ഈശ്വരാ ഇതിങ്ങനെ പഴുത്തൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ടല്ലോ. എന്നാലും ഞാൻ കുരു വറുത്ത് കൊടുത്തത് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടെന്ന് വെച്ചാൽ പിള്ളേർക്ക് ആ കുരുവൊക്കെ ഒന്ന് വറുത്ത് കൊടുത്തേക്ക്, പഴം കിട്ടുമെന്നുള്ള കാര്യം അതെനിക്കറിയില്ല. ഇതേപോലെ നിലത്തൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്കിതുപോലെ എപ്പോഴെങ്കിലൊക്കെ കഴിക്കാം. അപ്പോൾ അനിച്ചൊക്കെ വന്നപ്പോൾ നേരത്തെ പറഞ്ഞു വന്ന കാര്യം ഞാനവിടെ ഇട്ടു അല്ലേ. അമ്മയുടെ പിറന്നാൾ ഞാൻ ഇതുവരെ ആഘോഷിച്ചിട്ടില്ല കേട്ടോ. എനിക്കറിയില്ല എന്നാ സത്യം പറഞ്ഞാൽ എനിക്ക് അമ്മയുടെ പിറന്നാൾ എന്നാന്നുള്ള കാര്യം തന്നെ അറിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ അച്ഛൻ്റെ പിറന്നാൾ ഞാൻ എപ്പോഴും ആഘോഷിക്കാറുണ്ട്. അച്ഛൻ്റെ എൻ്റെയും പിറന്നാൾ ഓഗസ്റ്റിലാണ് കേട്ടോ വരാ. കുറച്ച് ദിവസത്തിൻ്റെ വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ ഞങ്ങളുടെ വീട്ടിലെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ എൻ്റെയും അച്ഛൻ്റെയും ഒരേ നാളാണ്, അമ്മയുടെയും ചേട്ടൻ്റെയും ഒരേ നാളാണ്. അവർ രണ്ടാളും നല്ല കൂട്ടാണ്, ഞങ്ങൾ രണ്ടാളും നല്ല കൂട്ടാണ്. അത് ആ നാൾ വെച്ചിട്ടാണ് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ അതാണ് കേട്ടോ സത്യം. ഞാനും അച്ഛനുമാണ് സെറ്റ്, അമ്മയും ചേട്ടനാണ് സെറ്റ്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പം ഞാൻ ഒറ്റപ്പെട്ട രീതിയിലാണ്, കാരണം എനിക്ക് കൂട്ടിനുള്ള ആൾ പോയല്ലോ. പക്ഷേ അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ നമ്മൾ ആഘോഷിക്കാറുണ്ട് കേട്ടോ. അത് കേക്കൊക്കെ മുറിച്ച് ഒരു പ്രാവശ്യം നമ്മളെല്ലാവരും വിളിച്ച് ഭക്ഷണമൊക്കെ കൊടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കേക്ക് മുറിക്കൽ അങ്ങനെ കേക്ക് മുറിക്കാറുണ്ട്. വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് കേക്ക് മുറിക്കാറുണ്ടെങ്കിൽ കൂടിയിട്ട് അമ്മയുടെ പിറന്നാളിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് വരെ കേക്ക് മുറിക്കലോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം എന്തായാലും അമ്മയുടെ പിറന്നാളൊന്ന് ആഘോഷിക്കണം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനും ശ്രീമോളും പിള്ളേരൊക്കെ കൂടിയിട്ട് മാംഗോ ബേക്കേഴ്സിൽ പോയിട്ട് കേക്കൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ഞാൻ അമ്മൂട്ടിയോട് പറയാറുന്നേ, നീ എന്താ ഇങ്ങനെ ഭംഗി വെച്ച് തരണേന്ന്. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ഓൾറെഡി ഇത്രയും ഭംഗിയുണ്ട് എന്ന് പറഞ്ഞിട്ട് നടക്കുന്നതാണ് മൂപ്പരാളി കാണുന്നത്. അപ്പം നമ്മൾ ഹൈനസിൽ പോയിട്ട് ബിരിയാണിയൊക്കെ വാങ്ങിയിട്ടുണ്ട് എല്ലാവർക്കും ഉള്ളത്. ഇത് വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ അതിനും വലിയ ചൊറിയായിരുന്നു, കറണ്ടില്ല. നമ്മളിവിടെ ഈ പണി റോഡ് പണി നടക്കണോണ്ടേ ഓരോ ഭാഗം വെച്ചിട്ടിങ്ങനെ ലൈൻ കട്ട് ചെയ്യും, എന്താ പറയുക കെ എസ് ഇ ബിന്ന് ഈ വയറ് മാറ്റലുണ്ടല്ലോ, കേബിൾ മാറ്റലുണ്ടല്ലോ.
ഞങ്ങൾ പോട്ടെ.
അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പം അമ്മാമ്മയ്ക്ക് ഓരോ മാക്സി വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു, ലീലേച്ചിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഓരോ മാക്സി. വിഷു വിഷുവിന് ഞാൻ ഉണ്ടാവില്ലല്ലോ, വിഷുക്കോടിയായിട്ട് കൊടുക്കാനും പറ്റില്ല.
ലീല മാമയ്ക്ക് കൊടുത്തില്ലേ?
അപ്പം അമ്മയ്ക്ക് ഒരു മാക്സി എടുത്തിട്ടുണ്ട്, ലീലേച്ചിക്ക് ഒരു മാക്സി എടുത്തിട്ടുണ്ട്.
നീ വൈകിട്ട് വരെയുള്ളവാറുണ്ട്.
ശ്രീമോളുടെ വകയുണ്ടായിരുന്നു കേട്ടോ അമ്മാമ്മയ്ക്ക് ഗിഫ്റ്റ്.
തുണ്ടൻ വെള്ളമില്ലേ അമ്മ?
അപ്പോൾ അതും കൊടുത്തിട്ടുണ്ട്. നമ്മൾ കേക്ക് മുറിക്കുകയാണ്. അമ്മ ആദ്യമായിട്ടാണ് അമ്മയുടെ പിറന്നാളിന് വേണ്ടി കേക്ക് മുറിക്കുന്നത്.
ആ, അഞ്ചു മണിക്ക് വരെയുള്ള അതല്ലേ.
അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹാപ്പി ബർത്ത്ഡേ അമ്മ എന്ന് എഴുതാൻ പറഞ്ഞപ്പോൾ പിള്ളേർ പറഞ്ഞു ഹാപ്പി ബർത്ത്ഡേ അമ്മാമ്മ എന്ന് എഴുതാൻ പറഞ്ഞിട്ട് ഹാപ്പി ബർത്ത്ഡേ അമ്മാമ്മ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ കേക്ക് എഴുതി വന്നിട്ടുള്ളത്.
അപ്പൊ ഇന്ന് മ- മഞ്ജുമായി പിന്നെ എന്തുട്ട് പറഞ്ഞേ? നമ്മൾ ഇറങ്ങാൻ നിൽക്കണ നേരത്തെ മഞ്ജുമായി പറഞ്ഞത് ഓർമ്മയില്ലേ? ആ, പിടി.
നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ? നല്ല കേക്കായിരുന്നു കേട്ടോ. ഞാൻ മാംഗോന്ന് മാത്രമേ cake വാങ്ങിക്കാറുള്ളൂ.
Birthday to you, happy birthday to you.
മാംഗോളത്തെ കേക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കേക്കും. അപ്പം അമ്മാമ്മയും പായയും കൂടെ ഇതാ കേക്ക് മുറിക്കുന്നുണ്ട്.
അമ്മ അമ്മയ്ക്ക് കൊടുക്കും, അമ്മയ്ക്ക് കൊടുക്കും.
ഇത് എടുത്ത അമ്മ അമ്മാമ്മക്ക് കൊടുക്ക്.
അമ്മാമ്മയ്ക്ക് കൊടുക്കാം, അമ്മാമ്മയ്ക്ക്.
ആ, ഇവിടെ ഞങ്ങൾക്ക് കുറച്ച് ചെറിയ പീസ് തരും.
ആ ചുന്ദരിക്ക്.
സുന്ദരി, ദാ പാപ്പാണ് പാപ്പ.
അമ്മയ്ക്ക് അമ്മ അമ്മ അമ്മനെ വിളിക്കണോ?
ആ അമ്മമ്മ കഴിച്ചോട്ടെ. അതേ പിള്ളേർക്ക് കൊടുക്ക്.
ഉണക്കി.
ഇതെങ്ങനെ കൈ കഴുകും? ഞാൻ മുറിച്ചരാം.
വന്നേ.
എനിക്ക് തരോ?
നീ മമ്മ
അന്നെ എനിക്ക് തരോടി.
എടുത്തോ. അമ്മ അമ്മ ഇട്ടാ ഓരോ വായ വായ കൊടുക്കാം.
മുഖത്തേക്കമ്മ. അയ്യോ വേണ്ട, ചൂടാ.
വേണ്ട വേണ്ട, മൊത്തം തേക്കണ്ട, അവിടെ വെള്ളമൊന്നുമില്ല.
അല്ല, നമ്മളവിടെ ചെന്നിട്ട് കൈ കഴുകും.
വെള്ളം കുപ്പി വാങ്ങിക്കാം നമുക്ക്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അവിടെ കറണ്ട് മാത്രമല്ല വെള്ളം കൂടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മളവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് പോന്നു കേട്ടോ. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്നുണ്ടായിരുന്നുള്ളൂ. കാരണം അമ്മാതിരി ചൂടായിരുന്നു. എനിക്ക് എന്ന് വെച്ചാൽ ഇപ്പോഴായി പിന്നെ ചൂട് സഹിക്കാതെ തന്നെ പറ്റില്ല. ഇവിടെ ഞാൻ കിടക്കണത് എ സി ഇടും, ഫാൻ രണ്ടെണ്ണം ഇടും. ഇത് രണ്ടും കൂടി ഇട്ടിട്ടാണ് ഞാനിപ്പോൾ സത്യത്തിൽ എൻ്റെ വീട്ടിൽ കിടക്കണത്. നമ്മളിവിടെ ചേറ്റുവേൽ കിടക്കണ കാര്യമാണ് കേട്ടോ പറയുന്നത്. അത്രയും ചൂട് സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇനിയിപ്പോൾ എൻ്റെ ശരീരം അങ്ങനെ പഴകിയോണ്ടാണോ എന്ന് ചോദിച്ചാൽ അതും എനിക്കറിയില്ല. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒന്നും അതിൻ്റെ ഇടയിൽ എടുക്കാനൊന്നും പറ്റിയില്ല. എല്ലാവരും വേഗം തന്നെ എന്താ പറയുക ഫുഡൊക്കെ കഴിച്ച് ഉള്ള വെള്ളം കൊണ്ട് കൈയൊക്കെ കഴുകി അമ്മുട്ടി പോയി അപ്പുറത്തെ വീട്ടിൽ നിന്ന് പോയിട്ട് ഒരു ബക്കറ്റിൽ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടാണ് ബാക്കി കൈ കഴുകലും കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കായിരുന്നു എൻ്റെ അടുത്ത്, അമ്മ ഇവിടെ തന്നെയല്ലേ അമ്മ ജനിച്ചു വളർന്നത്? ജനിച്ചത് ഇവിടെയല്ല, വളർന്നത് ഇവിടെ തന്നെ. അഞ്ചാം ക്ലാസ് തൊട്ട് ഞങ്ങൾ ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെ ആയിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ മരങ്ങളുണ്ട് വീടിന് ചുറ്റിനും. മരം. എൻ്റെ വീട്ടിൽ നല്ല തണുപ്പാണ്. എപ്പോഴും എല്ലാവരും പറയും കേട്ടോ, നല്ല തണുപ്പാണ് വീടിൻ്റെ ഉള്ളിൽ നിന്ന്. കാരണം വീടിൻ്റെ മുകളിലേക്കാണല്ലോ എല്ലാ ചെടികളും നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ തണുപ്പാണ്. പിന്നെ അച്ഛൻ എന്താ ചെയ്യാന്ന് വെച്ചാലേ മുകളിൽ വെള്ളം വാർപ്പുമ്പോൾ കെട്ടി നിർത്തും. അപ്പോൾ ഈ ചൂടുകാലമൊക്കെ ആകുമ്പോൾ മുകളിൽ വെള്ളം അങ്ങനെ കെട്ടി നിർത്തുമ്പോൾ നമുക്കങ്ങനെ ചൂട് ഫീൽ ചെയ്യില്ല. പിന്നെയും വല്ലാണ്ട് ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ പിന്നെ ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ നമ്മൾ എ സിയിൽ കിടന്നിട്ട് നമ്മുടെ ശരീരം പഴകിയിട്ടില്ലല്ലോ. ഇപ്പം നമ്മളിവിടെ വന്നതിന് ശേഷം ഈ എ സിയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ എ സി ഇട്ടിട്ട് പോലും എനിക്ക് ചൂട് മാറണില്ല എന്നുള്ളതാണ് എൻ്റെ ശരീരത്തിൻ്റെ ഒരു അവസ്ഥ. തള്ളലല്ല കേട്ടോ, ഞാൻ കാര്യം പറഞ്ഞതാണ്, സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞതാണ്. അതിപ്പോൾ എത്രത്തോളം പേര് നെഗറ്റീവായിട്ട് എടുക്കും, ഓ നീ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയണവരൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ എൻ്റെ കാര്യം സത്യസന്ധമായിട്ട് പറഞ്ഞതാണ്. എനിക്ക് ഈ ചൂട് സഹിക്കാൻ തന്നെ പറ്റണില്ല എന്ന് പറഞ്ഞാൽ അത്രയും പറ്റണില്ല. വെള്ളം കുടിക്കണത് കുറവായിട്ടാണ് എന്താണെന്ന് എനിക്കറിയില്ല. വെള്ളം കുടി ഞാൻ പൊതുവേ കുറവാണ്, പണ്ടും കുറവാണ്, ഇപ്പോഴും കുറവാണ്. ഇനിയിപ്പോൾ എത്ര ചൂടുകാലമാണെങ്കിലും അതും കുറവാണെന്ന് തന്നെ പറയാം. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് ഇറങ്ങണം. അപ്പോൾ ശ്രീമോളെ വീട്ടിലേക്ക് കൊണ്ടാക്കിയിട്ടുണ്ട്. ശ്രീമോള് ഫോൺ എടുക്കാൻ മറന്നു കേട്ടോ. ഞാൻ അഞ്ചാങ്കല്ലിൽ എത്തിയപ്പോഴാണ് മൂപ്പരാളെ വിളിക്കണത്, ഫോൺ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അവൾ അമ്മയുടെ ഫോണിൽ നിന്ന് വിളിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ മൂപ്പരാൾ പറഞ്ഞു തിരിച്ച് ഇനി കൊണ്ടുവരണ്ട, ഞാൻ വൈകിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ വൈകിട്ട് അമ്മയും മക്കളും കൂടെ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ കുറേ നേരം ഇരുന്നിട്ടൊക്കെയാണ് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് നോമ്പ് തുറ വിഭവങ്ങളൊക്കെ നമ്മുടെ ഇവിടെ വിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങി സെറ്റായിട്ടാണ് നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് എല്ലാവരും കൂടെ പിരിഞ്ഞത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടൊന്നുമില്ല. ആ പായു സോറി അമ്മൂട്ടി ഉണ്ണീനെയും കൊണ്ട് അകത്തേക്ക് പോയിട്ടുണ്ട്. ഞാൻ എന്താ അവിടെ ചൂടെടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ആക്കണുണ്ട്. അപ്പോൾ പായുമ്പോൾ അത് വീഡിയോ എടുത്താണ് എനിക്ക് എന്താണെന്നറിയില്ല, പറ്റണില്ല. ഓ പായോ ഞാനും കാണിക്കണ പോലെ ഇങ്ങനെ കാണിക്കണ്ട. എ സി ഇട്ടിട്ടുണ്ട് കേട്ടോ കാറിൽ. എന്നിട്ടാണ് ഈ ചൂട്, കാരണം കാറ് ഓൾറെഡി റോട്ടിൽ കിടന്ന കാരണം നല്ല ചൂട്ടത്തല്ലേ കിടക്കണത്. അപ്പോൾ അതിനും നല്ല പുഴുക്കുണ്ടായിരുന്നു. പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റതിന് ശേഷം എന്താ പിള്ളേരുടെ കലാപരിപാടിയാണ് മാങ്ങ പൊട്ടിക്കൽ. നമ്മുടെ പൂവാണല്ലോ, എന്തായാലും പിന്നെ നമ്മുടെ മാങ്ങ കൊണ്ട് നിർത്തിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇവരെ പൊട്ടിച്ച് നമുക്ക് ഉപ്പിലിടാമെന്ന് വിചാരിച്ച് അമ്മുട്ടി ഇതെല്ലാവരും പൊട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് എന്താ പറയുക, എല്ലാതും ഈ മാവുമലത്തെ നമ്മളെല്ലാം കംപ്ലീറ്റ് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പുറത്തെ മാവുമലത്തെ ഒന്നും നമുക്ക് അങ്ങനെ പൊട്ടിക്കാനൊന്നും പറ്റിയിട്ടില്ല. കുറച്ചേ പൊട്ടിച്ചിട്ടുള്ളൂ കേട്ടോ, രണ്ട് മൂന്നാലെണ്ണൊക്കെ പൊട്ടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവർ മാങ്ങ പൊട്ടിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചെടിക്ക് നനയ്ക്കാനൊക്കെ പോയപ്പോഴേക്കും ആൻറ്റിയും പിള്ളേരൊക്കെ കൂടിയിട്ട് വന്നു കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ കലാപരിപാടികളൊക്കെ നിർത്തി സെറ്റാക്കി. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചായക്കൊടിയൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എല്ലാവരും പിരിഞ്ഞത്. അപ്പോഴേക്കും ഞാൻ ഉച്ചയ്ക്ക് കിടന്നുറങ്ങണതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ മക്കളെ എനിക്ക് വലിയൊരു സഹായം ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. വീട് മൊത്തം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ പെട്ടി കെട്ടണ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, അമ്മാതിരി കച്ചറയായിട്ടാണ് നമ്മുടെ റൂമിലൊക്കെ കിടന്നുറങ്ങുന്നത്. അപ്പോൾ പിള്ളേർ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഞാൻ ഉറങ്ങണ നേരം കൊണ്ട് അത് കംപ്ലീറ്റ് വൃത്തിയാക്കി വീടൊക്കെ നല്ല സെറ്റാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര സമാധാനമായി, അല്ലെങ്കിൽ ഞാനിതൊക്കെ കൂടിയിട്ട് താങ്ങണ്ടേന്ന് വെച്ചിട്ടേ. അപ്പോൾ പായുതാ വലിയ മാങ്ങയ്ക്കുണ്ടെന്ന് പറഞ്ഞിട്ട് കാണിക്കായിരുന്നു. നമ്മൾ വലിയ മാങ്ങയാണേലും കുഴപ്പമില്ല, നമുക്ക് ഇത് ഉപ്പിലിടാന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ടാട്ടോ ഉപ്പിലിടുന്നത്. പിന്നെ ഇതിലെന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളും ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട് സംഭവം. മാങ്ങ ഉപ്പിലിട്ടാൽ അത് നമ്മൾ രണ്ട് മൂന്നാല് ദിവസം കൂടുമ്പോൾ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ കുലുക്കി വെക്കണം എന്നൊക്കെ പറയുന്നത് കേട്ട് ഞാൻ യൂട്യൂബിൽ കുറച്ച് വീഡിയോസൊക്കെ നോക്കിയിട്ടാണ് ഇട്ടത്. ചിലർ വെള്ളം ഒഴിച്ചിട്ട് ഇടുന്നവരുണ്ട്, ചിലർ ഇങ്ങനെ വെറുതെ ഉപ്പ് മാങ്ങ മാങ്ങയിൽ ഉപ്പിട്ടിട്ട് വെക്കുന്നവരുണ്ട്. ഞാൻ പിന്നെ മടിച്ചതുകൊണ്ട് വെള്ളം തിളപ്പിച്ച് ആറ്റിയിട്ടൊന്നും ഇടാനൊന്നും നിന്നില്ല. സിമ്പിളായിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡ് സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാൻ ഈ കുപ്പി പൊട്ടിക്കുമ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കും കേട്ടോ. അത് ചിലപ്പോൾ മാങ്ങ കേടായി പോയിട്ടുണ്ടാവും, ചിലപ്പോൾ നല്ല രീതിയിൽ ഇരിക്കുന്നുണ്ടാവും. എന്ത് തന്നെയാണെങ്കിലും ഞാൻ നിങ്ങളെ കാണിക്കും കേട്ടോ. അങ്ങനെ ഈ ചുണയുണ്ടല്ലോ, ചുണ കളയരുത് അത്രേ, ചുണ അതിലേക്ക് വീഴണമെന്ന്. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കിതിനോട് വലിയ എന്താ പറയുക ചെയ്ത് പരിശീലനമില്ല പരിശീലനമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നാലാവുന്ന വിധം ഞാനത് ഇട്ട് ശരിയാക്കി വെച്ചിട്ടുണ്ട്, സെറ്റാക്കിയിട്ട്. ഇനിയിപ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ള കാര്യമൊന്നും അറിയില്ല.
ഇത് ഞാൻ കാലത്താണ് കേട്ടോ ഇട്ടത്, പിറ്റേ ദിവസം കാലത്താണ് ഇട്ടത്. പിള്ളേർ രണ്ടുപേരും ഉറക്കത്തിലാണ്. ഞാൻ ഈ ഇടുന്നതൊന്നും അവരറിഞ്ഞിട്ട് തന്നെയില്ല. ഉറങ്ങിയിട്ട് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ അമ്മ മാങ്ങ ഉപ്പിലിട്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഉപ്പിലിട്ടു. ഭരണി കണ്ടപ്പോഴാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഓൾറെഡി എല്ലാം ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊട്ടിയ മാങ്ങയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. പൊട്ടിയ മാങ്ങയൊക്കെ അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഇട്ടിട്ട് ഇനി എന്താ പറയുക പുഴു വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ വക സാധനങ്ങളൊക്കെ പൊട്ടിയത് ഇടില്ല എന്നും പറയണ കേട്ടു. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. കുറച്ച് മാങ്ങ ബാലൻസ് വന്നിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ പിള്ളേർ തല ഷാമ്പുടലും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇന്ന് മുടി വെട്ടാൻ പോകണമല്ലോ. അപ്പോൾ അതിനിടയിൽ ഞാൻ അത് ബുദ്ധിമുട്ടാണ്ടല്ലോ വെച്ചിട്ട് ഇന്നലെ രാത്രി തന്നെ അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം ചെയ്ത് വെച്ചിട്ട് കിടക്കുമ്പോൾ നേരം വൈകാനേ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ കിടക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഉറക്കം ശരിയാവണില്ല. അമ്മൂട്ടി ഇന്നലെ വിളിച്ച് എണിപ്പിച്ചിട്ട് പുലർച്ചെ വിളിച്ച് എണിപ്പിച്ചിട്ട് പിന്നെ അപ്പോഴും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഉറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പം നമ്മുടെ മാങ്ങയൊക്കെ ഇതായിട്ട് വെച്ചിട്ട് നല്ല ഭംഗിയിലിരിക്കണ കാണാൻ നല്ല രസമുണ്ട് അല്ലേ? എനിക്കിഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമായോന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ അതിൻ്റെ മുകളിൽ, അതായത് ഭരണിയുടെ മുകളിലൊരു തുണിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ വല്ല പല്ലിയൊക്കെ കഷ്ടിക്കുകയാണെങ്കിൽ ആ മുടിമ തട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു സാധനം കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതെനിക്ക് സജു ചേട്ടൻ കൊണ്ടുവന്നതാ കേട്ടോ. ഇത് നമ്മുടെ മുടി ഡൈ ചെയ്യുന്നതുണ്ടല്ലോ, അതായത് ബ്ലാക്ക്, എന്താ പറയുക, ബ്ലാക്ക് ഹെന്നയാണ് ഞാൻ സാധാരണ യൂസ് ചെയ്യാറുള്ളത്. എൻ്റെ മുടി നരച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അപ്പോൾ അതിന് പകരം ചേട്ടൻ യൂസ് ചെയ്യണതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് നാച്ചുറലായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചോളം മട്ടൊക്കെ കൊണ്ടുവന്നതാണ്. ഞങ്ങൾ ഇന്നലെ വാടാനപ്പള്ളി പോയപ്പോൾ ഞാൻ ശ്രീമോളൊക്കെ കൂട്ടിയിട്ട് പോയപ്പോൾ അവിടുന്ന് വാങ്ങിച്ചതാട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരിത് വാങ്ങിച്ചോട്ടാ, കാരണം നാച്ചുറലാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അതിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അമോണിയ ഫ്രീ എഴുതിയിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം എന്നാണ് എൻ്റെ ഒരു ഇത്. എനിക്കറിയില്ല എത്രത്തോളം നല്ലതാണെന്നുള്ളതൊക്കെ. അപ്പോൾ വേണ്ടവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്, ഞാൻ പ്രോത്സാഹിപ്പിക്കണമൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.